ഇവിടെ നവകേരള സദസ്സ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് എത്തി നിൽക്കുന്ന സാഹചര്യം, ഇപ്പോൾ കല്യാശ്ശേരിയിൽ തുടങ്ങിയത് തലസ്ഥാന ജില്ലയിലേക്ക് എത്തി നിൽക്കുമ്പോൾ അത് പ്രതിഷേധങ്ങളും അതിൻ്റെ പ്രതിരോധങ്ങളും അതെല്ലാം മാറി മറ്റൊരു തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ പോലീസിന്റെ ഇരട്ട നീതി, ഓരോ സമര രീതികളോടുമുള്ള നീതി അതെങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തി കാണിച്ചതാണ്. പക്ഷേ ഈ യൂത്ത് കോൺഗ്രസിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ഈ ഒരു സമരം അതിന് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നേരത്തെ പറഞ്ഞതുപോലെ പ്രീതി ലഭിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതിനെ ഒരു ക്രിയാത്മകമായ സമര രീതിയായി കാണുമ്പോഴും ഇന്നത്തെ ഒരു പ്രവൃത്തി, അത് ഈ മുട്ടപ്രയോഗമായാലും മുളക് പൊടി വിതറിയുള്ള ആ ഒരു രീതിയായാലും അതിനെ എതിർക്കപ്പെടുക തന്നെ വേണ്ടേ? ഇത്തരം ആശയങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾക്കും അത് തടസ്സമായി വരില്ലേ?
ഈ നവകേരള സദസ്സ് വളരെ സമാധാനപരമായിട്ടാണ് പ്രതിപക്ഷ യുവജന സംഘടനയായ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും കേരള വിദ്യാർത്ഥി യൂണിയനുമൊക്കെ ഈ പ്രതിഷേധത്തെ കണ്ടത്. കരിങ്കൊടി കാണിക്കുക, അതൊരു സമാധാനപരമായി ഏതൊരു പ്രതിപക്ഷ യുവജന പ്രസ്ഥാനവും ചെയ്യേണ്ട കാര്യം മാത്രമേ ഞങ്ങളും ചെയ്തുള്ളൂ. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താ? കല്യാശ്ശേരി മുതൽ ഈ നവകേരള സദസ്സ് നടക്കുമ്പോൾ പല ജില്ലകളിലും വളഞ്ഞിട്ട് യൂത്ത് കോൺഗ്രസിന്റെയും കേരള വിദ്യാർത്ഥി യൂണിയന്റെയും ചെറുപ്പക്കാരെ വളഞ്ഞിട്ട് CPM-ന്റെ ഗുണ്ടകൾ പോലീസിന്റെ കൂടെ ചേർന്ന് ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഒരു സമാധാനപരമായിട്ട് ഒരു പ്രതിപക്ഷ യുവജന സംഘടനയ്ക്ക് സമരം ചെയ്യാൻ പോലും ഈ സംസ്ഥാനത്ത് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അതിനോട് എങ്ങനെയാണ് നമുക്ക് യോജിക്കാൻ സാധിക്കുക? മുമ്പ് DYFIയും SFIയും ഒക്കെ ഇത് കോൺഗ്രസിന്റെ ഭരണകാലത്ത്, UDFന്റെ ഭരണകാലത്ത് ഇതുപോലെ ഒട്ടനവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളാ, മുഖ്യമന്ത്രിയെ കല്ലെറിഞ്ഞ ആളുകളാ DYFIയുടെയും CPM-ന്റെയും ഗുണ്ടകൾ. ഇവിടെ എന്താ ഉണ്ടായത്? വളരെ സമാധാനപരമായി മുഖ്യമന്ത്രിക്കെതിരെ ഈ ചലിക്കുന്ന മന്ത്രിസഭ എന്ന് പറഞ്ഞ് ഈ 10-40 ദിവസം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ തിരിഞ്ഞു നോക്കാതെ, സാധാരണക്കാരന്റെ ആവശ്യങ്ങളിൽ തിരിഞ്ഞു നോക്കാതെ, ഒരു ചർച്ചയുമില്ലാതെ അങ്ങോട്ട് ഒരു മുഖ്യമന്ത്രിയും അതുപോലെ പാർട്ടി നേതാക്കളും മന്ത്രിമാരും ചേർന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഒരു നാടകം, ഒരു ജാഥ സംഘടിപ്പിച്ചപ്പോ ആ ജാഥയല്ല ഇവിടെ ആവശ്യം, സാധാരണക്കാരന്റെ ആവശ്യങ്ങൾ നിറവേറ്റിയിട്ടാണ് നിങ്ങൾ ഈ ജാഥയ്ക്കും മറ്റും പോകേണ്ടത് എന്നാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് പറഞ്ഞത്. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് പറഞ്ഞ കാര്യങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടിയിട്ടാ. 4 മാസത്തെ പെൻഷൻ കൊടുക്കാനുണ്ട്. ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ് ഈ സംസ്ഥാനത്ത്. അതിനുള്ള വരുമാനമില്ലാത്തതുകൊണ്ട്, ഈ സർക്കാരിന്റെ മെല്ലെപ്പോക്ക് നയം മുന്നോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും താളം തെറ്റി ഇന്ന് നമ്മുടെ സർക്കാർ ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യമായി നിൽക്കുമ്പോൾ അതിനെതിരെ പ്രതിപക്ഷ യുവജന സംഘടന എന്ന നിലയ്ക്ക് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് സമരരംഗത്തുണ്ട്. അത് കരിങ്കൊടി പ്രയോഗം എന്നുള്ള കരിങ്കൊടി കാണിക്കുക എന്ന് സമാധാനപരമായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. പക്ഷേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല ജില്ലകളിലും പല സ്ഥലങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാർ, പാവപ്പെട്ട കുട്ടികൾ ആക്രമിക്കപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഇതെല്ലാം കണ്ടുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് കണ്ണടച്ചിരിക്കാൻ സാധിക്കുക?
ഒരുപാട് പ്രാവശ്യം അഹിംസാ പ്രസ്ഥാനം ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, സംശയമില്ല. പക്ഷെ ഞങ്ങള് ചില സമയത്ത് ഈ അഹിംസയൊക്കെ മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം വരും. മഹാത്മാഗാന്ധിയെ പോലെ സർദാർ വല്ലഭായ് പട്ടേലും ഞങ്ങളുടെ നേതാവാ. അപ്പൊ ചില സമയത്ത് ഞങ്ങളും ഇത് മാറ്റിവെക്കും, അഹിംസ മാറ്റിവെക്കും. അതിന്റെ കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഈ ഡിവൈഎഫ്ഐയുടെ ഈ പേക്കൂത്ത് സംസ്ഥാനത്തുടനീളം നടന്നപ്പോ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഇവര് ജീവൻ രക്ഷാ സേനയാണ്, ജീവൻ രക്ഷിക്കാനുള്ള പ്രവർത്തനമാണ് നടത്തുന്നതെന്ന്. കുഴപ്പമൊന്നുമില്ല, അതേ രീതിയിൽ ഞങ്ങളും തിരിച്ചങ്ങോട്ട് ജീവൻ രക്ഷിക്കാനുള്ള സേനയായിട്ട് ഞങ്ങളും ഇറങ്ങുമെന്ന് മാത്രമാണ് ഈ സർക്കാരിനോട് മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും. കൊല്ലത്തുനിന്ന് ഞങ്ങൾ തുടങ്ങി, ശരിയാണ്. എത്ര സ്ഥലത്താണെന്ന് വെച്ചിട്ടാ അടിമേടിക്കുക. ആലപ്പുഴയിൽ കിട്ടി. അതുപോലെ തന്നെ പെരുമ്പാവൂര് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ചെറുപ്പക്കാരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായി. ഇതിന് പോലീസ് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുക. പോലീസ് ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളെയല്ല തടയുന്നത്, സമാധാനപരമായി സമരം ചെയ്യുന്ന ആളുകളെ പോലീസ് വളഞ്ഞിട്ടടിക്കുക. അതിന്റെ ഇടയിൽ കൂടെ വന്ന് ബൂട്ടിട്ട് ഷൂ ഇട്ട് വടിയും കൊഴുവടിയുമൊക്കെയായി വന്ന് ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ യൂത്ത് കോൺഗ്രസിലെ ചെറുപ്പക്കാരെ വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ ഉണ്ടായപ്പോ ഞങ്ങൾ തിരിച്ചു പ്രതികരിച്ചു. ഈ പ്രതികരണം ഇതോടുകൂടി തീരുമെന്ന് സംസ്ഥാന സർക്കാരോ പിണറായി വിജയനോ വിചാരിക്കണ്ട. കാരണം ഞങ്ങളെ തൊട്ടിട്ട് അങ്ങനെ സമാധാനപരമായിട്ട് ഞങ്ങള് അടിമേടിച്ച് മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പറഞ്ഞാൽ മതി. അത് കേൾക്കാനിരിക്കുന്ന പ്രസ്ഥാനമല്ല ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.